തീരസംരക്ഷണത്തിനായി ഹൈക്കോടതിയിൽ നിലവിലുള്ള കേസുകളിൽ സർക്കാർ ജനങ്ങൾക്ക് അനുകൂലമായനടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ചെല്ലാനം കൊച്ചി ജനകീയ വേദിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരം PUCL സംസ്ഥാന കൺവീനർ അഡ്വക്കേറ്റ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു. സമഗ്രവും ശാസ്ത്രീയവുമായ തീരസംരക്ഷണ പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
തീരദേശം സംരക്ഷിക്കപ്പെടണമെങ്കിൽ ആര് നമ്മളെ പിന്തുണയ്ക്കും? ആര് നമ്മുടെ ആവശ്യങ്ങൾ നേടിത്തരും? ആര് നമുക്ക് വേണ്ടി കോടതിയിൽ പോകും എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാടുമ്പോഴേക്ക് എവിടെ നിന്നാണ് നമുക്കൊരു പിന്തുണ എന്ന് നമ്മൾ ചുറ്റും നോക്കുന്നുണ്ട്. തീരദേശത്തിന്റെ സൈന്യം എന്ന്, കേരളത്തിന്റെ സൈന്യം എന്നൊക്കെ പേര് വിളിച്ച് നമ്മളെ സാന്ത്വനിപ്പിച്ച അല്ലെങ്കിൽ സന്തോഷിപ്പിച്ച ആളുകളെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെല്ലുന്നത്. ഈ ഘട്ടത്തില് ദീർഘമായ ഒരു സമരം ചെയ്ത് അവശരായി വീണ്ടും അതിൽ തുടരുന്ന നമ്മളെ, കോടതിയിൽ ശരണം പ്രാപിച്ചിരിക്കുന്ന നമ്മളെ എങ്ങനെ അടുത്ത ഘട്ടത്തിലേക്ക് നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്ന പൂർണ്ണമായിട്ടുള്ള ഒരു തീരസംരക്ഷണത്തിലേക്ക് എത്തിക്കണം എന്ന് അവസാനം കോടതിയെ ശരണം പ്രാപിച്ചിരിക്കുകയാണ്.
റിഡ്ജൻ റിബല്ലോ, Life Kochi news, Kochi.